പട്ടാപ്പകൽ വ്യാപാര സമുച്ചയത്തിലേക്ക് പാഞ്ഞുകയറിയ കാട്ടുപന്നിക്കൂട്ടത്തെ വെടിവെച്ചു കൊന്നു. malappuram പാണ്ടിക്കാടാണ് വ്യാപാരികളെയും നാട്ടുകാരെയും ഭീതിയിലാഴ്ത്തി പന്നികൾ കൂട്ടത്തോടെ എത്തിയത്. ഇവയുടെ ആക്രമണത്തിൽ നിർത്തിയിട്ടിരുന്ന 3 വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു.
Peace Public School, Kottakkal, nurturing world class leaders.
Pandikkad പട്ടാപ്പകൽ കടയിലേക്ക് ഓടിയെത്തിയ കാട്ടുപന്നിക്കൂട്ടത്തെയാണ് വെടിവെച്ചു കൊന്നത്. അപ്രതീക്ഷിതമായി ഇവ കടകളിലേക്ക് പാഞ്ഞു കയറിയതോടെ ജീവനക്കാരെല്ലാം കടകളിൽ നിന്ന് ജീവനും കൊണ്ട് ഓടിയിറങ്ങി. തുടർന്ന് പന്നികളെ കടയിൽ നിന്ന് പുറത്തിറക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പന്നിക്കൂട്ടങ്ങൾ സ്ഥാപനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിന്നിച്ചിതറി ഓടുകയായിരുന്നു. ഇതിനിടയിലാണ് പന്നിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിർത്തിയിട്ടിരുന്ന 3 വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചത്. പുറത്തു പോവാതെ കടയുടെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ചു. ഇതോടെ പഞ്ചായത്ത് അധികൃതർ സംഭവ സ്ഥലത്തെത്തി പന്നിക്കൂട്ടത്തെ വെടിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനം. അംഗീകൃത ഷൂട്ടർമാരുടെ സാന്നിധ്യത്തിലാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. കുറെ മാസമായി കൃഷിയിടങ്ങളിൽ പന്നിശല്യം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് പട്ടാപ്പകൽ അങ്ങാടിയിലേക്ക് പന്നിക്കൂട്ടം കൂട്ടമായി എത്തിയത്. Malabar Times, Melattur.